നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ തുടരുന്ന ഇസ്രായേൽ ആക്രമണത്തിൽ ഇന്ത്യക്കാരന് ദാരുണാന്ത്യം. യു എൻ സന്നദ്ധ പ്രവർത്തകനായ വൈഭവ് അനിൽ കാലെയാണ് കൊല്ലപ്പെട്ടത്. യു എൻ സ്റ്റിക്കറുകൾ പതിപ്പിച്ച വാഹനത്തിന് നേരെ നടത്തിയ ആക്രമണമാണ് അനിലിന്റെ മരണത്തിന് കലാശിച്ചത്. റാഫയിൽ നിന്ന് ഖാൻ യൂനിസിലെ യൂറോപ്യൻ ആശുപത്രിയിലേക്ക് സഞ്ചരിക്കുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. ഇസ്രായേൽ ആക്രമണത്തിൽ ആദ്യമായാണ് ഒരു വിദേശി യു എൻ പ്രവർത്തകൻ കൊല്ലപ്പെടുന്നത്. കഴിഞ്ഞ മാസമാണ് വൈഭവ് അനിൽ കാലെ ഗാസയിലെ യു എന്നിന്റെ സുരക്ഷാ സേവന കോർഡിനേറ്ററായി പ്രവർത്തനം ആരംഭിച്ചത്. ഇസ്രായേൽ ആക്രമണത്തിനിരയായ കാറിൽ യു എൻ ദൗത്യമെന്ന് വ്യക്തമാക്കുന്ന അടയാളങ്ങൾ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടും ഇസ്രായേൽ ആക്രമണത്തിന് വിധേയമാക്കുകയായിരുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വെള്ളവാനിന്റെ പിറകുവശത്തെ ഗ്ലാസിൽ ബുള്ളറ്റ് തുളച്ചു കയറിയതിന്റെ പാടുകൾ ദൃശ്യമാണ്. വാഹനത്തിന്റെ മുൻഭാഗത്തും വാതിലുകളിലുമെല്ലാം യു എൻ പതാക പതിപ്പിച്ചിരുന്നു. തന്ത്രപ്രധാനമായ സലാഹ് അൽദീൻ റോഡിന് കിഴക്കുള്ള സമീപ പ്രദേശങ്ങളിൽ ഇസ്രായേൽ പ്രതിരോധ സേന പിടിമുറുക്കിയിരിക്കുകയാണ്. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന റാഫയിൽ വ്യോമാക്രമണങ്ങളും വ്യാപകമാക്കിയിട്ടുണ്ട് ഇസ്രായേൽ. മുനമ്പിന്റെ വടക്കൻ മേഖലയിലെ ജബലിയ, ബൈറ്റ്ലാഹിയ എന്നിവിടങ്ങളിലും ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ട്. റാഫയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് അഞ്ചു ലക്ഷത്തോളം പേരാണ് ഗാസയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് ഇതിനോടകം പലായനം ചെയ്തത്. ഒക്ടോബർ ഏഴിന് ശേഷമുള്ള ആക്രമണങ്ങളിൽ നാടും വീടും നഷ്ടമായവരായിരുന്നു സുരക്ഷിത മേഖലയെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ച റാഫയിലേക്ക് കുടിയേറിയത്. ആക്രമണങ്ങൾക്ക് മുൻപ് രണ്ടു ലക്ഷത്തിനടുത്ത് മാത്രം ജനസംഖ്യയുണ്ടായിരുന്ന റാഫയിൽ പിന്നീട് പതിനാല് ലക്ഷം പേരുണ്ടായിരുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അഭയാർത്ഥികളാണ് യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാത്ത പ്രദേശങ്ങളിലേക്ക് വീണ്ടും തിരികെ പോകുന്നത്. ഇന്ധനം, ഭക്ഷണം, ശുദ്ധജലം എന്നിവയുടെ രൂക്ഷമായ ക്ഷാമത്തിനിടയിൽ ആക്രമണങ്ങൾ കൂടി കനത്തതോടെ പല സഹായ വിതരണ ഏജൻസികളും അവരുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. ഗാസയിലെ ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ യു എൻ വാഹനം ആക്രമിക്കപ്പെട്ടതും സന്നദ്ധ പ്രവർത്തകരുടെ സുരക്ഷ സംബന്ധിച്ച ഭീതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സന്നദ്ധ പ്രവർത്തകൻ കൊല്ലപ്പെട്ടതിൽ പ്രതികരിച്ച് U N general secretary Antonio Guterres രംഗത്തെത്തിയിരുന്നു. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട ഗുട്ടറസ് ആക്രമണത്തെ അപലപിച്ചു. നൂറ്റി തൊണ്ണൂറിലധികം യു എൻ പ്രവർത്തകരാണ് ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടത്. അതേസമയം ഇസ്രായേൽ നടത്തുന്നത് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. എന്നാൽ റാഫയിൽ നടത്തുന്ന ആക്രമണം ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളാക്കിയിട്ടുണ്ട്. സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു പദ്ധതിയും ഇല്ലാതെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നതെന്നാണ് അമേരിക്കയുടെ പക്ഷം. വിയോജിപ്പിനെ തുടർന്ന് ഇസ്രായേലിന് അനുവദിച്ച ആയുധങ്ങളുടെ ശേഖരവും അമേരിക്ക നിലവിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗാസയിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം ആരംഭിക്കുന്നത്. ഏഴു മാസമായി നടക്കുന്ന ഇസ്രായേൽ ആക്രമണത്തിൽ ഏകദേശം മുപ്പത്തി അയ്യായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പേർ കൊല്ലപ്പെടുകയും എഴുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.